ഹലോ ഫ്രണ്ട്സ്, എന്താ എല്ലാവർക്കും സുഖമല്ലേ? അതെ, സുഖമല്ലേ? ആ വാക്ക് നിങ്ങൾ നിങ്ങളോട് തന്നെ എപ്പോഴെങ്കിലും ചോദിച്ചു നോക്കിയിട്ടുണ്ടോ? ഇതുവരെ ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ ഇനിയെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കണം. ആ ചോദ്യം നിങ്ങൾക്ക് നൽകുന്ന പവർ ഒന്ന് വേറെ തന്നെയാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കും സന്തോഷങ്ങൾക്കും കൂടി നിങ്ങൾ ജീവിതത്തിൽ പ്രയോറിറ്റി കൊടുക്കണം. അതിനുവേണ്ടി സമയം കണ്ടെത്തുകയും ചെയ്യണം. അതിനെ self love എന്നൊക്കെ പറയാം. നമ്മൾ നമ്മളോട് തന്നെ കൂട്ടുകൂടണം, തമാശ പറയണം എന്ന് വിചാരിച്ച് മറ്റു കൂട്ടുകളൊന്നും വേണ്ട എന്നല്ല കേട്ടോ. എങ്കിലും ഇടയ്ക്കൊക്കെ ഒറ്റയ്ക്കാകണം, ഒറ്റയ്ക്കിരിക്കണം. നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കണം. നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒറ്റയ്ക്കാകേണ്ടി വന്നാൽ ഇത് നമുക്ക് സഹായമാകും. എല്ലാ കാര്യങ്ങളും മറ്റൊരാളുടെ സഹായത്തോടെ ചെയ്യണം എന്ന ശീലം മാറ്റണം, മാറ്റിയെടുക്കുക തന്നെ വേണം. ഒറ്റയ്ക്ക് പോകേണ്ടിടത്ത് ഒറ്റയ്ക്ക് തന്നെ പോകണം. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണം. അത് നമുക്ക് ഒരു വലിയ കോൺഫിഡൻസ് തന്നെ നൽകും. എല്ലാ കാര്യങ്ങളെയും ഫേസ് ചെയ്യാനുള്ള ആത്മവിശ്വാസം വർദ്ധിക്കും. self love എന്നത് ഒരു ചെറിയ വാക്കൊന്നുമല്ല. സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ എവിടെയാ നേരം എന്ന് ചോദിക്കുന്നവരോട് സ്വയം സ്നേഹിക്കുന്നതും സ്വന്തം സന്തോഷം കണ്ടെത്തുന്നതും ഒക്കെ വലിയ കാര്യങ്ങൾ തന്നെയാണ്. അതിനായി കുറച്ച് സമയം കണ്ടെത്തി നോക്കൂ, അപ്പോൾ മനസ്സിലാകും അതിൻ്റെ മാറ്റം. self love എന്നത് ഒരു സ്വാർത്ഥതയൊന്നുമല്ല. അവനവന് വേണ്ടി കുറച്ച് സമയം കണ്ടെത്താൻ സ്വയം കഴിഞ്ഞില്ലെങ്കിൽ കൂടെയുള്ള മറ്റാരെങ്കിലും നമുക്ക് വേണ്ടി അത് ചെയ്യുമോ? ഇല്ല. ജീവിതത്തിൽ ഞാൻ പഠിച്ച ചില കാര്യങ്ങളുണ്ട്. ഒരാളെയും അമിതമായി വിശ്വസിക്കരുത്, ആരെയും അധികമായി ആശ്രയിക്കുകയും ചെയ്യരുത്, ഒന്നിനു വേണ്ടിയും ആരോടും യാചിക്കരുത്. ഇത് മൂന്നും നമുക്ക് സ്വയം മാത്രമല്ല മറ്റുള്ളവർക്ക് പോലും നമ്മോട് റെസ്പെക്റ്റ് ഇല്ലാതാക്കുന്ന കാര്യങ്ങളാണ്. നമുക്കായുള്ളതാണെങ്കിൽ, നമ്മുടേതാണെങ്കിൽ അത് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. അല്ലാത്തതൊന്നും നമ്മുടേതല്ല. അതിനായി നീ നിന്റെ സമയവും സന്തോഷവും നഷ്ടപ്പെടുത്തരുത്. തുറന്നു പറയേണ്ട കാര്യങ്ങൾ തുറന്നു തന്നെ പറയണം. ചിലപ്പോൾ അതൊരു വലിയ തുടക്കമായേക്കാം, അല്ലെങ്കിൽ ഒരവസാനവും. ഏതായാലും സ്വയം ഇല്ലാതായി ജീവിക്കേണ്ട കാര്യമില്ല. തനിക്ക് ഇടം ഇല്ല എന്ന് തോന്നുന്നിടത്ത് നിന്ന് സ്വയം ഇറങ്ങിപ്പോരുക തന്നെ ചെയ്യണം. കുറച്ച് വേദനയുണ്ടാകാം, പക്ഷേ അത് പതിയെ മാറിക്കോളും. അവിടെ നീ നിനക്ക് തന്നെയാണ് വില നൽകുന്നത്. അവിടെ നീ തല ഉയർത്തി തന്നെ നിൽക്കും. അവിടെ നിന്റെ വില തന്നെയാണ് കൂടുന്നതും.
അതും self love തന്നെയാണ്. self love ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കൂ. നിങ്ങൾ നിങ്ങളായിരിക്കണം. നിങ്ങൾക്ക് തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കണം. മറ്റുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി സ്വന്തം സന്തോഷം ഇല്ലാതാക്കുകയല്ല വേണ്ടത്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിനോടൊപ്പം സ്വന്തം സന്തോഷം കൂടി പ്രയോറിറ്റി കൊടുക്കണം. സ്വന്തമായി നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റണം. സ്വന്തം മനസ്സിനെക്കുറിച്ചും സന്തോഷങ്ങളെക്കുറിച്ചും മനസ്സിലാക്കി സ്വയം സ്നേഹിക്കുന്നതും self-respect അല്ലെങ്കിൽ self love തന്നെയാണ്. സ്വന്തം വില മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. അതിലൂടെ തന്നെ മറ്റുള്ളവരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും.